ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, കിഡ്സ് ക്യാറ്റിന്റെ പുതിയ എപ്പിസോഡിലേക്ക് വലിയ സ്നേഹത്തോടെ ഇമ്മാക്കുലുടെയും ഞാനും ചേർന്ന് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ട ജോയാഖിൻ ഇവിടെ ഉണ്ട്. അദ്ദേഹമാണ് എന്റെ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത്. അടുത്തൊരു എപ്പിസോഡിൽ ജോയാഖിൻ തന്നെ നിങ്ങളുടെ അടുത്തേക്ക് വരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം ഞങ്ങൾ രണ്ടുമാണ് ഉള്ളത്. അപ്പം അതുപോലെ പരിശുദ്ധാത്മാവോട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. ഒരു ചെറിയ പാട്ട്, ഒരു നാല് ലൈൻ പാട്ട് പാടാം അല്ലേ?
ഏത് പാട്ട് പാടും?
പാട്ട് പാടാം. പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ, ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഈ ശുശ്രൂഷയിലൂടെ, ഈ ശുശ്രൂഷ അങ്ങയുടെ നാമത്തിൽ ചെയ്യുന്ന ഞങ്ങളിലേക്കും ഇതിൽ പങ്കുചേരുന്ന ഓരോരുത്തരിലേക്കും അങ്ങയുടെ സ്നേഹം ചൊരിയണമേ ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്?
ഇന്ന് ഫ്രാൻസിസ് അസീസിയുടെ തിരുനാളാണ്.
തിരുസഭയിലെ ഒരു മഹാവിശുദ്ധനായ
രണ്ടാം ക്രിസ്തു എന്നറിയപ്പെടുന്നു.
അതെ അതെ അതെ, അതെടുത്തു പറയണം. ആഗോള കത്തോലിക്ക സഭയിൽ ധാരാളം ലക്ഷക്കണക്കിന് വിശുദ്ധരുണ്ടായിട്ട് രണ്ടാം ക്രിസ്തു എന്ന ആ ഒരു പ്രത്യേക ഒരു പേരിന്, അങ്ങനെ ഒരു ബഹുമാനത്തിന് അർഹനായ ഏക വ്യക്തിയാണ് ആരാണ്? വിശുദ്ധ ഫ്രാൻസിസ് അസീസി. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാൾ സഭയിൽ വലിയ അഭിമാനത്തോടു കൂടി, സന്തോഷത്തോടുകൂടി, ആനന്ദത്തോടുകൂടി എല്ലാവരും കൊണ്ടാടി. അതിന്റെ ഈവനിങ്ങിലാണ് ഇപ്പോൾ ഞങ്ങൾ ഈ ഒരു ഷെയറിങ്ങിലേക്ക് വന്നിരിക്കുന്നത്. ഇമാക്കുലയുടേക്ക് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ കുറിച്ച് എന്തൊക്കെ അറിയാം? അദ്ദേഹത്തിന്റെ മാതാപിതാക്കളുടെ പേരറിയാവോ?
ഫ്രാൻസിസ് അസീസിയുടെ അപ്പന്റെ പേര് പീറ്റർ ബെർണാഡ്.
അപ്പന്റെ പേര് പീറ്റർ ബെർണാഡ്.
അമ്മയുടെ പേര് പീക്ക.
അമ്മയുടെ പേര് പീക്ക. ഇവര് പിന്നെ പാവപ്പെട്ടവരായിരുന്നോ പൈസ ഉള്ള ആൾക്കാരായിരുന്നോ?
നല്ല പൈസ ഉള്ളവരായിരുന്നു.
നല്ല ധനാഢ്യർ, വലിയ കോടീശ്വരന്മാരായിരുന്നു.
പക്ഷേ ഫ്രാൻസിസ് അസീസി ആണെങ്കിൽ ഉണ്ടാകുന്നില്ലായിരുന്നു. എന്നിട്ട് ഒരാൾ പറഞ്ഞിട്ട് പീക്ക എന്ന് പറഞ്ഞ
അവർക്ക് പറഞ്ഞു.
എന്നിട്ട് പോയി പീക്ക എന്ന് പറഞ്ഞ ഒരു ഈശോനെ പോലെ ഒരു കൂട്ടില്ല.
അതായത് ഇമ്മാക്കുള്ള പറയാൻ ശ്രമിച്ചതാണ്, നിങ്ങൾക്ക് പക്ഷെ അറിയാമായിരിക്കും. അമ്മയായ പീക്ക ഗർഭിണിയായി ആ ഒരു സമയത്ത് ഇങ്ങനെ പ്രസവ സമയമായി, പക്ഷേ പ്രസവിക്കുന്നില്ല. അപ്പോൾ ആരോ ഒരാൾ വന്ന് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ പുൽത്തൊഴുത്തിൽ പോയി കിടക്കുകയാണെങ്കിൽ പെട്ടെന്ന് പ്രസവിക്കുമെന്ന് പറഞ്ഞു. എന്തൊരു പ്രേരണ കൊണ്ട് ആരോ പറഞ്ഞു. അത് ഉടനെ ഈ പീക്ക പ്രഫി അനുസരിച്ചു. അങ്ങനെ കാലിത്തൊഴുത്തിൽ പോയി കിടന്നു. അവിടെ വെച്ചാണ് ഫ്രാൻസിസ് അസീസി ജനിക്കുന്നത്. അതായത് ഒന്നാം ക്രിസ്തു കാലിത്തൊഴുത്തിൽ ജനിച്ചതുപോലെ രണ്ടാം ക്രിസ്തുവിന്റെ ജനനം ഒരു കാലിത്തൊഴുത്തിലായിരുന്നു.
നമുക്കെല്ലാം അറിയാവുന്നതുപോലെ
ഫ്രാൻസിസ് അസീസി ആദ്യമായിട്ട് റിയൽ കാലിത്തൊഴുത്ത് ഇങ്ങനെ ഉണ്ടാക്കിയത് റിയൽ ആനിമൽസിനൊക്കെ വെച്ച്.
യെസ്, ഇമ്മാക്കുള്ള ഇപ്പോൾ പറഞ്ഞത് നമ്മളിപ്പം ക്രിസ്മസിന് സമയത്ത് നമ്മൾ പിന്നെ ക്രിപ്സ് അല്ലെങ്കിൽ പുൽക്കൂട് ഉണ്ടാക്കുമല്ലോ. ആ പുൽക്കൂട് ഉണ്ടാക്കുന്നത് കത്തോലിക്കാ സഭയിൽ ആരംഭിച്ചത് വിശുദ്ധ ഫ്രാൻസിസ് അസിസിയാണ്.
അത് റിയൽ മൃഗങ്ങൾ വെച്ച്.
ഒറിജിനൽ മൃഗങ്ങളെ കൊണ്ട് വെച്ച് ആ കുട്ടിയെ കൊണ്ട് ഒറിജിനൽ കുട്ടിയെ കൊണ്ട് വെച്ചു. നല്ല കുട്ടിയെ കിടന്ന് കരയുകയൊക്കെ ചെയ്തത്. അല്ലെങ്കിൽ വെച്ച ഒരു സ്റ്റാച്ചു വെച്ചപ്പോൾ ആ സ്റ്റാച്ചു പെട്ടെന്ന് ജീവൻ വെച്ച് ഒരു കുഞ്ഞിനെ പോലെ കരഞ്ഞു എന്നൊക്കെ ഒത്തിരി അതേക്കുറിച്ച് പറയാറുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈശോയുടെ ജീവിതം പോലെ തന്നെ വളരെ സംഭവബഹുലമായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രമാത്രം അത്ഭുതകരവും വിസ്മയം ജനിപ്പിക്കുന്നതുമായ ഒരു ജീവിതമായ വിശുദ്ധ ഫ്രാൻസിസ് പുണ്യവാളന്റേത്. നമുക്ക് ഫ്രാൻസിസ് അസീസിയുമായിട്ട് നമുക്കുള്ള ബന്ധം അതേക്കുറിച്ച് എന്ത് ബന്ധമുണ്ടെന്ന് അറിയാമോ? ഫ്രാൻസിസ് അസീസി നമ്മുടെ കുടുംബം, നമ്മുടെ വീടിന് വീട്ടിലുള്ളവർക്ക് ഫ്രാൻസിസ് എന്തെങ്കിലും ബന്ധമുള്ളതിനെ കുറിച്ച് ഇമ്മാക്കുള്ളൊക്കെ അറിയാമോ?
നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാം.
എന്താ അറിയാവുന്നേ?
പപ്പ ഫ്രാൻസിസ് അസീസിയുടെ പുസ്തകം വായിച്ചിട്ടല്ലേ മാനസാന്തരപ്പെട്ടത്.
അപ്പോൾ അങ്ങനെ അങ്ങ് പറയാം. അപ്പോൾ ഒരു ധ്യാനമൊക്കെ കൂടി അങ്ങനെ ഈശോയെ അറിഞ്ഞു തുടങ്ങിയ സമയത്ത് ദൈവം വലിയ കരുണ ചെയ്ത് അസീസിലെ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ജീവചരിത്രം വായിക്കാനായിട്ട് ഒരു അവസരമൊരുക്കി. ആ ജീവചരിത്രം വായിച്ചുകൊണ്ടിരുന്ന സമയത്ത് ദൈവം കരുണ ചെയ്ത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ ഒരു അഭിഷേകം തന്നു. അപ്പോൾ ഇപ്പോൾ ആയിരിക്കുന്ന ഈ ഒരു ആത്മീയ ജീവിതത്തിൻ്റെ അടിസ്ഥാനം അന്ന് ലഭിച്ച അനുഭവമാണ്. ഇപ്പോൾ കത്തോലിക്കാ സഭയിലെ ഒരു വിശ്വാസമാണല്ലോ പുണ്യവാന്മാരുടെ ഐക്യം. നമ്മൾ വിശ്വാസപ്രമാണത്തിൽ പ്രാർത്ഥിക്കുന്നില്ലേ? അപ്പോൾ അത് ശരിക്കും എനിക്കിങ്ങനെ അനുഭവിക്കാൻ ഈശോ കൃപ തന്നു. അതായത് വിശുദ്ധ ഫ്രാൻസിസ് പുണ്യവാളൻ്റെ ജീവചരിത്രം വായിക്കുന്ന സമയത്ത് അതുപോലെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം കിട്ടണമെങ്കിൽ അർത്ഥം എന്താണ്? ഫ്രാൻസിസ് ഇപ്പോഴും ജീവിച്ചിരിപ്പുള്ളതുകൊണ്ടല്ലേ നമ്മളിലേക്ക് ആ ഒരു കൃപ വരുന്നത്. അങ്ങനെ ഇപ്പോഴും വിശുദ്ധനായിട്ട് നമ്മുടെ പിന്നെ സ്വർഗത്തിൽ ജീവിച്ചിരിക്കുന്നത് കൊണ്ട് ഫ്രാൻസിസിൻ്റെ മധ്യസ്ഥതയിലൂടെ ഈശോ നമ്മിലേക്ക് ഒരു വലിയ കൃപ ചൊരിയുകയായിരുന്നു. ഫ്രാൻസിസ് അസീസി ചെയ്ത ഏറ്റവും ഒത്തിരി കാര്യങ്ങളുണ്ട്. ഒത്തിരിയേറെ ലൗകികത എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനികളാണ്, കത്തോലിക്കുള്ള, പക്ഷേ ആർക്ക് ദൈവത്തോട് വലിയ സ്നേഹമൊന്നുമില്ല, കുറച്ച് ഭക്തി കാണിക്കുന്നു, അങ്ങനെയൊക്കെ പോകുന്നു. അപ്പോൾ ആ സമയത്ത് ഭക്തിക്ക് അപ്പുറം നമ്മൾ ശരിക്കും ആധ്യാത്മികതയിൽ ജീവിക്കണം. ഈ എല്ലാറ്റിനേക്കാൾ ഉപരി അത് ഈശോയുടെ വചനമനുസരിച്ച് ജീവിക്കണം എന്ന കാര്യത്തിൽ അന്ന് തൊട്ട് എന്നും സഭയിലുള്ള എല്ലാവർക്കും വലിയ മാതൃക നൽകുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഫ്രാൻസിസ് അസീസി അറിയപ്പെടുന്നത്. അതുകൊണ്ട് നമ്മൾക്ക് ഇപ്പോഴേ നമുക്ക് ഈ കാലഘട്ടത്തിൽ ഒത്തിരി ഭയങ്കര ഭക്തിയൊക്കെ ഉണ്ടാകുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഈശോയുടെ ഭക്തി, മാതാവിൻ്റെ ഭക്തി, കണ്ണടച്ച് നിൽക്കും പ്രാർത്ഥിക്കും. പക്ഷേ ഈശോയുടെ വചനം പാലിക്കാൻ പലപ്പോഴും നമുക്കത്ര ഒരു താല്പര്യമോ ശ്രമമോ ഇല്ല. അപ്പം ഫ്രാൻസിസ് അസീസിയുടെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ ഈ തിരുനാൾ ദിനം നമുക്ക് ഉണ്ടാകേണ്ട വലിയൊരു പ്രചോദനം എന്താണ്?
ഫ്രാൻസിസ് അസീസിയെ പോലെ നമുക്കും ഈശോയുടെ വചനമനുസരിച്ച് ജീവിക്കണം.
നമ്മളും
അല്പ രസകരമായൊരു സംഭവം ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടേ. ഒരാൾ എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. എന്നാൽ വീഡിയോക്കകത്ത് ഒരു സിസ്റ്റർ ഇങ്ങനെ വചനപ്രഘോഷണം, നമ്മളങ്ങനെ ആരെയും കുറ്റപ്പെടുത്താൻ പറയുന്നതല്ലേ, നമുക്കൊരു ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു കാര്യം മനസ്സിലാകാൻ വേണ്ടിയാണ്. ഇപ്പോൾ സിസ്റ്റർ ഇങ്ങനെ ഈശോയുടെ കുരിശുരൂപം വെച്ചുകൊണ്ട് ധ്യാനിപ്പിക്കാൻ പറ്റാണ്. സിസ്റ്റർ പറഞ്ഞിങ്ങനെ, നോക്കൂ, ഈശോയുടെ ശരീരം മുഴുവൻ മുറിവേറ്റു, എല്ലാം ഈശോ നമുക്ക് വേണ്ടി. ഇപ്പോൾ ആൾക്കാർക്കെല്ലാം ഭയങ്കര ഈശോയുടെ സ്നേഹം ജനിപ്പിക്കാൻ വേണ്ടി ആയിരിക്കും പറയുന്നത്. എന്നിട്ട് പറഞ്ഞു പറഞ്ഞ് പറയുകയാണ്, നോക്കൂ നോക്കൂ, നമ്മുടെ ഈശോയുടെ ശരീരത്തിലെ ഒറ്റ അസ്ഥി പോലും ഒടിയാതെ ബാക്കിയില്ല, മുഴുവൻ അസ്ഥികളും അവരെ അടിച്ചൊടിച്ചു.
അല്ല, സുവിശേഷത്തിൽ അതിന്റെ ഒരു അസ്ഥി പോലും ഒടിഞ്ഞിട്ടില്ല.
അത് പറയാണ് ഞാൻ പറഞ്ഞു വന്നത്. അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ച പോയിന്റ്. യഥാർത്ഥത്തിൽ
എത്ര അടിച്ചിട്ടും അസ്ഥി ഒന്നും പൊട്ടിയില്ലെന്ന്.
യഥാർത്ഥ സുവിശേഷത്തിൽ കിടക്ക് പഠിപ്പിക്കുന്നത് അവൻ്റെ അസ്ഥികൾ ഒന്നുപോലും ഒടിഞ്ഞിരുന്ന കൊടുത്തിരിക്കുന്നത്. പക്ഷെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഭക്തി ഇങ്ങനെ വന്ന് വന്ന് വന്നേ പറഞ്ഞു വന്നപ്പോൾ നേരെ ഓപ്പോസിറ്റ് ആയിപ്പോയി എന്ന് പറഞ്ഞ പോലെ ഞാൻ കളിയാക്കാൻ പറഞ്ഞ, ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പം നമുക്ക് ഇങ്ങനെ ഭക്തി കൂടി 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 വന്ന് ലാസ്റ്റ് നമ്മൾക്ക് നേരെ നമ്മുടെ ലൈഫ് നേരെ സുവിശേഷത്തിന് വിരുദ്ധമായിട്ട് മാറും. അപ്പം അങ്ങനെ ഒരു
അല്ലപ്പോ നമുക്ക് ഭക്തി വേണ്ടേ?
ഭക്തി വേണം. അതാ പറഞ്ഞത്, ഭക്തി നമുക്ക് വേണം. ആ ഭക്തിയിലൂടെ നമുക്ക് ഈശ്വര ഭക്തി ഉണ്ടായി. ആ ഭക്തി നമുക്ക് ഒരു ചെറിയ മൊട്ട് ഒരു പൂവായിട്ട് വിടർന്നു വരുന്നത് പോലെ നമ്മുടെ ഭക്തികളെല്ലാം പടിപടിയായിട്ട് വരുന്നല്ല ഈശോയുടെ വചന ജീവിതം. നമുക്ക് ഈശോയുടെ സ്നേഹം ഉണ്ടാകണം, നമുക്ക് ഈശോ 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 നമ്മൾ വിളിക്കണം, നമ്മൾ കൈകൂപ്പി നിൽക്കണം, അങ്ങനെയൊക്കെല്ലാം ഉണ്ടാകണം. പ്രാർത്ഥിക്കുന്നതിനൊക്കെ അപ്പുറത്ത് ഈശോയുടെ വചനം പാലിക്കുക എന്നതാണ് ആധ്യാത്മികത. അതിലേക്ക് നമ്മൾ വളരണം. അതൊരു വലിയ മെസ്സേജാണ് ഫ്രാൻസിസ് അസീസി അന്നത്തെ കാലത്തും അതിനുശേഷവും ഇപ്പോൾ ഒരു യുഗാന്ത്യം വരെയും ഫ്രാൻസിസ് അസീസിക്ക് സഭയുള്ള വലിയ പ്രസക്തി അത് തന്നെയാണ്. അപ്പം അതുകൊണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരെ, അസീസിയുടെ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ആ മഹാവിശുദ്ധൻ്റെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുകയാണ്.
ഫ്രാൻസിസ് അസീസിക്ക് കുറേ ശിഷ്യന്മാരുണ്ടായിരുന്നല്ലോ അങ്ങനെ.
അതുകൊണ്ട് ഫ്രാൻസിസ് അസീസിയുടെ പേര് സ്വീകരിച്ച് തന്നെ അനേകം പേര് വിശുദ്ധരായിട്ടുണ്ട്. ഫ്രാൻസിസ് എന്ന പേര് സ്വീകരിച്ച് തന്നെ ഫ്രാൻസിസ് സേവ്യർ, ഫ്രാൻസിസ് ഡി സാലസ്.
ഫ്രാൻസിസ് സേവ്യർ.
പിന്നീട് മാർപ്പാപ്പ, അദ്ദേഹത്തിൻ്റെ സഭയിൽ തന്നെ പല മാർപ്പാപ്പന്മാരുണ്ടായിട്ടുണ്ട് ആ ഒരു സഭയിൽ തന്നെ. അങ്ങനെ നമുക്ക് ആഗോള സഭയിൽ തന്നെ അന്ന് തൊട്ട് എന്നോളം വലിയ മാറ്റങ്ങൾ
അപ്പൊ അച്ഛനായിട്ടില്ല, 6 പട്ടം മാത്രമേ സ്വീകരിച്ചത്.
ഡീക്കൻ പട്ട സ്വീകരിച്ചു, എളിമ കൊണ്ട് അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രാൻസിസ് അസീസി സ്വീകരിക്കാവുന്ന ഒരു ഏറ്റവും വലിയൊരു കാര്യം, ഒന്ന്, ദൈവത്തെ സമ്പൂർണ്ണമായി സ്നേഹിക്കണം. തൻ്റെ ഉടുതുണി പോലും അറിയാലോ, തൻ്റെ ഉടുതുണി പോലും ഇങ്ങനെ വേണ്ടാന്ന് വെച്ച് അങ്ങനെ മുഴുവൻ അങ്ങ് സമർപ്പിച്ച്, ആ സമർപ്പിച്ച ഈശോയുടെ വചനങ്ങൾ എല്ലാം പൂർണ്ണമായി അനുസരിക്കണം എന്ന നിർബന്ധ ബുദ്ധിയിൽ ജീവിച്ച്,
പക്ഷെ ഇപ്പുറത്തെ കാലത്തൊക്കെ ആൾക്കാർക്ക് അതിങ്ങനെ ഡ്രസ്സൊക്കെ ഇടുമ്പോ നാണം വരത്തില്ലല്ലോ.
അത് പെട്ടെന്ന് നാരണ്ട പോയി ഡ്രസ്സൊക്കെ ഇട്ട് ഉടുപ്പിക്കുകയൊക്കെ ചെയ്ത്. നമ്മൾ പറയാൻ ഉദ്ദേശിച്ച കാര്യം, അത്രമാത്രം ഈശോയെ മാത്രം മതി, ഈശോ വചനങ്ങളെല്ലാം പാലിക്കുന്ന കാര്യത്തിൽ നിർബന്ധ ബുദ്ധി പുലർത്തിയ ഒരു വ്യക്തിയായ വിശുദ്ധ ഫ്രാൻസിസ് അസീസി. അവിടെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസം നമുക്കും കൂട്ടുകാരെ ഒരു വലിയ തീരുമാനമെടുക്കാം. നമുക്കിപ്പോൾ തൊട്ട് തന്നെ ഈശോയുടെ വചനങ്ങൾ നമുക്ക് പാലിച്ചു തുടങ്ങാം. നമുക്ക് ഭക്തി വേണം, പക്ഷെ ഭക്തിയിൽ നിന്ന് ഉയർന്ന് ആധ്യാത്മികതയിലേക്ക് നമുക്ക് വളരാം. അതിനുവേണ്ടി വിശുദ്ധ ഫ്രാൻസിസിൻ്റെ വലിയ മധ്യസ്ഥം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. ഇത് കേൾക്കുന്നവരിൽ ഫ്രാൻസിസ് എന്ന പേരുള്ളവരുണ്ടെങ്കിൽ അവർക്കെല്ലാവർക്കും പ്രത്യേകമായ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. അവർക്ക് എല്ലാവർക്കും, കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തർക്കും വിശുദ്ധ ഫ്രാൻസിസിൻ്റെ മധ്യസ്ഥം വഴി ഈശോ സമർത്ഥമായ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ എല്ലാവരും സമർത്ഥം അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.